നടിയെ ആക്രമിക്കാൻ നൽകിയ ക്വട്ടേഷന്റെ ബാക്കി പണം ആവശ്യപ്പെട്ട് ജയിലിൽ നിന്ന് ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ വിളിച്ചിരുന്നുവെന്ന് pulser suni. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നായിരുന്നു അപ്പുണ്ണിയുടെ മറുപടി. ഇതോടെയാണ് പണം കിട്ടില്ലെന്ന് ഉറപ്പായത്. Dileep ചതിക്കില്ല എന്നാണ് വിശ്വസിച്ചിരുന്നത്. ദിലീപിനെ വിളിക്കുമ്പോൾ അപ്പുണ്ണിയാണ് ഫോൺ എടുത്തിരുന്നത്. Dileep പറയുന്നതനുസരിച്ചാണ് അപ്പുണ്ണി സംസാരിച്ചത്. മഞ്ജുവിനും കാവ്യയ്ക്കും അറിയാത്ത കാര്യങ്ങൾ വരെ അപ്പുണ്ണിക്കറിയാം. ദിലീപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് അപ്പുണ്ണി. അറസ്റ്റിലായ 2 മാസം വരെ ഒന്നും പുറത്തു പറയാതെ പിടിച്ചു നിന്നു. അപ്പുണ്ണി തള്ളിപ്പറഞ്ഞില്ലായിരുന്നെങ്കിൽ താൻ അവർക്കൊപ്പം നിന്നേനെയെന്നും pulser suni വെളിപ്പെടുത്തി.
പിന്നെ
അപ്പുണ്ണിൻ്റെ അടുത്ത് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
നീ എന്താന്ന് വെച്ചാൽ ചെയ്, നമുക്കൊന്നും അറിയില്ലെന്നുള്ള രീതിയിൽ അവൻ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അപ്പൊ വിജീഷിന്റെ അടുത്ത് ചോദിച്ചു.
അയ്യോ.
വിജീഷ് എന്ന് പറഞ്ഞ എന്റെ കൂട്ടുപ്രതിയുണ്ട്, വിജീഷിന്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെയാണ് സംഭവം.
ആ ആ ആ.
അപ്പൊ വിജീഷിന്റെ അടുത്ത് പറഞ്ഞു, എടാ ഏത് തെണ്ടിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയാലും നീ അത് അറിയണ പൈസ വേണ്ടെന്ന്, നീ അത് വേണ്ടെന്ന് വെച്ചേക്കാം, ഇനി നമുക്ക് പൈസ വേണ്ട.
അങ്ങനെ തീരുമാനിച്ചു നിങ്ങൾ?
അങ്ങനെ തീരുമാനിച്ചാന്ന്. അതും ഉണ്ടല്ലേ അന്ന് തീരുമാനിച്ച ആ ഒറ്റ തീരുമാനം. അത് എൻ്റെ വിജീഷ് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു എന്നാ പോട്ടെ, ഈ നാറികളന്നാ.
ഉം.
അപ്പൊ നമുക്ക് ദേഷ്യം വരുവാണ്.
ഉം.
നമുക്കപ്പൊ നമ്മുടെ മനസ്സിൽ ഈ ദേഷ്യവും പുള്ളിയോടുള്ള പുള്ളി ഇങ്ങനെ ചെയ്യില്ലെന്നുള്ള ഇതും ഇതൊക്കെ കൂടി വന്നപ്പോ പ്രാന്തായി.
ഉം. ഉം. ഉം.
അപ്പൊ തന്നെ വിജീഷ് ഇങ്ങനെ സാറേ ഇങ്ങനെ എന്നാ നമുക്കിനി എന്തെങ്കിലും അന്വേഷണം നമുക്ക് കോടതിയിൽ പറയാം,
ആ.
അതിന് സമയമുണ്ടല്ലോ, കോടതിയിൽ പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഈ അന്വേഷണത്തിന്റെ ഇവര് ഓരോന്ന് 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 ചികഞ്ഞ് കഴിഞ്ഞ് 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 പിന്നെ ഞങ്ങൾ പിടിച്ചിരിക്കാൻ നോക്കിയില്ല.
അതെ. ഉം. ഇല്ല.
പിന്നെ അറിയാവുന്ന കുറച്ച് ഒരു കാര്യങ്ങൾ ഉണ്ട് സമ്മതിച്ച്. ഇത് ആദ്യമേ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചാ, എടാ ഇതിന്റെ പിന്നിൽ ഇന്ന ആളല്ലേ എന്നെ അടുത്ത് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇതിന്റെ പിന്നിലോ, ഈ രാത്രി ഉറക്കത്തിലൊക്കെ വന്ന് ചോദ്യം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അത്ര കെയർഫുൾ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ അതൊക്കെ ഒഴിവാക്കി വിട്ടതാ.
ഉം. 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 ഉം.
അതൊക്കെ സ്വാഭാവികമായിട്ട് ഒരാൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതെ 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 അതെ.
അതും വിട്ടു കഴിഞ്ഞപ്പോഴാണ് ഈ പറ്റിൽ പറ്റിയത്. ആ ചതി വന്നതിന് ശേഷമാണ് ഞാൻ ആ കത്ത് വരെ എഴുതിയത്.
കുറച്ചില്ലല്ലോ.
അതുവരെ അത് ഇതിന്റെ പിന്നിൽ വേറെ കഥയുണ്ട് ചേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അറസ്റ്റായി കഴിഞ്ഞ് ഒരു 3 മാസം വരെ, ആ 3-2 മാസം വരെ ഞങ്ങളൊന്നും ഒരു ഇട്ടിടി ഈ പോലീസുകാർ ഇട്ട് ഇടിക്കുമ്പോഴും ഈ പറഞ്ഞ ഈ ഇവര് ഒരു വാക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അത്ര
ഉം. ഉം. ഉം.
സേഫാക്കിയിട്ട് നിസ്സാര കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അപ്പുണ്ണിയായിട്ട് തെറ്റിയതാ. പറഞ്ഞ മനസ്സിലായില്ലേ?
ഡ്രൈവറോ?
അതൊരു ചില വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ ഒരു തെറ്റ് പറ്റി. ഏത് അപ്പൊ അവൻ പറഞ്ഞ ഒരു ഡയലോഗുള്ളൂ, രണ്ട് ഡയലോഗ് എന്താ പറഞ്ഞത്, നീ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്താന്ന് വെച്ചാൽ ചെയ്യ്, ഞങ്ങൾ നോക്കിക്കോളാം.
ഓ.
അപ്പൊ എനിക്ക് ആകെ പിടുത്തം വിട്ടു. ഒന്നാമത്തെ കാര്യം ഈ മണികണ്ഠന്റെ വീട് ആ സമയത്തൊരു എന്താ പറയാ ജപ്തി കാര്യങ്ങൾ എന്നുള്ള രീതിയിലും ഇതെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ച വന്ന പിള്ളേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടുള്ള എന്നോടുള്ള കൂറുകൊണ്ട് മാത്രം വന്നതാണ്. ഒരു രണ്ടാമതൊരു കാര്യം നമ്മളോട് ചോദിക്കില്ല. ഇതെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കൂന്ന് അവർക്കറിയാം.
ഉം. ഉം. ഉം.
വിളിച്ച് പറയണ കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും എന്ന് അറിയാം.
അന്ന് അപ്പുണ്ണി ഓക്കെ.
പൈസ അറേഞ്ച് ചെയ്യാം കുറച്ച്
എന്ന് അന്ന് അങ്ങനെയും പറയണ്ട, അവിടെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ അല്ലെങ്കിൽ ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം എന്ന് പറയുമ്പോഴത്തേക്ക്. പിന്നെ വേറെ കാര്യമുണ്ട്, എനിക്ക് ഈ പുറത്തിറങ്ങുന്ന സംഭവങ്ങളൊന്നും അറിയില്ലല്ലോ.
ആ അതെ, അറിഞ്ഞു പിന്നെ
ദിലീപേന്റെ ഇത് നോക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ശരിയായിരിക്കാം. പുറത്ത് നമ്മൾ ഈ ആകെ വന്ന ഈ പത്രത്തിൽ കണ്ട 10 കെട്ടി ഈ ഇതല്ലേ വായിക്കണുള്ളൂ.
അപ്പുണ്ണിനെ വിളിച്ചപ്പോൾ അപ്പുണ്ണി സപ്പോർട്ട് ചെയ്തതാണെങ്കിൽ ഒരു നല്ല വക്കീലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇറങ്ങാൻ.
അപ്പുണ്ണി ഒന്നൊരു എടാ നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അല്ലെങ്കിൽ ഇതൊന്ന് അടങ്ങട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ, നമുക്ക് ആരും പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ.
ആ
ആകെ വിളിക്കണ ഇവരല്ലേ, നമുക്ക് ഇവരല്ലേ വിളിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇവരെ വിളിക്കുമ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, അയ്യോ ഞാൻ സംഭവം ചെയ്തു, അതെന്റെ പേരിൽ തന്നെ എൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ വന്നുമ്പോൾ എനിക്ക് പിന്നെ ഒന്നും ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്രയൊക്കെ സേഫ് ആക്കിയിട്ടും ഇവരിങ്ങനെ പറയുമ്പോൾ ആ ഒരു ഇത് കളിക്കുമ്പോൾ നമ്മൾ മാറിപ്പോയില്ലേ.
അവിടെ നിങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് എന്നാൽ പിന്നെ ഇനി വേണ്ട അവൻ്റെ പൈസ.
ഇനിയൊന്നും വേണ്ട, ഇനി പൈസ വേണ്ട.
പക്ഷെ അതിന് കൊടുക്കേണ്ട വന്നത് 5-6 കൊല്ലം ജയിലിൽ കിടക്കണം
അതിന് ആ
7.5 വർഷം അല്ലേ?
ഇല്ലേ? 7 7 7.
7 വർഷം ദിലീപേട്ടനോടുള്ള ശത്രുത ഉണ്ടാക്കാനുള്ള ഇത് നോക്കി. പിന്നെ ഓരോ പണികൾ ഇങ്ങനെ എനിക്കിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു.
ദിലീപിന്റെ ഒരു സിനിമയുടെ മുഴുവൻ പൈസ ഇല്ല ഈ കൊട്ടേഷന്.
ഇല്ല ഇല്ലെന്നേ, അതാരും മനസ്സിലാക്കണ്ടേ.
പുള്ളി Dileep അറിഞ്ഞുകൊണ്ടായിരിക്കും സംസാരിച്ചത്, അത് അറിയാതെ ഇല്ല.
അപ്പുറം ഇരിക്കേണ്ട ആള്, അല്ലാണ്ട് അപ്പുണ്ണിയുടെ വായിന്ന് അങ്ങനെ വരില്ല, അപ്പുണ്ണിയുടെ സ്വന്തം തീരുമാനത്തിൽ വരില്ല. അവൻ ഇപ്പൊ അവ ഇങ്ങനെ ഒന്നും അവനോട് എന്താ അങ്ങനെ ഇതാണ് അവസ്ഥ.
ആ വാങ്ങി കാണിച്ചു.
ഇപ്പൊ അപ്പുണ്ണിയുടെ കയ്യിൽ 2 ഫോൺ ഉണ്ടെങ്കിൽ ഒരു ഫോൺ ദിലീപേന്റെ ഫോണാണ്, അത് അപ്പുണ്ണിയാണ്
ആ
കൈകാര്യം ചെയ്യും.
മാനേജ് ചെയ്യുന്നത്.
മാനേജ് ചെയ്യണേ. അത് ആർക്കും ഈ ഇത് അറിയാൻ പാടില്ല. ആൾക്കാർ ഇപ്പൊ ഈ മഞ്ജുവിനെ അറിയാൻ പാടില്ലായിരിക്കും, കാവ്യക്കും അറിയാൻ പാടില്ലായിരിക്കും ചിലപ്പോ.
ആ
പക്ഷെ അപ്പുണ്ണിക്ക് ഇപ്പൊ എന്റെ കയ്യിൽ 2 ഫോണുണ്ട്, അത് മറ്റേ ആള് പേഴ്സണൽ യൂസിന് ചെയ്യണായിരിക്കും.
അതെ അതെ.
നമുക്കൊപ്പം ആർ റോഷിപാലും TV പ്രസാദും ശ്യാം ദേവരാജും ചേരുകയാണ്. റോഷിപാൽ, ദിലീപിന്റെ ഡ്രൈവറായി എത്തി മാനേജറായി വളർന്ന് ഇപ്പോൾ പൾസർ സുനിയുടെ ഭാഷയിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി നിൽക്കുന്ന അപ്പുണ്ണി നടിയെ ആക്രമിച്ച കേസിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നിർണായകമായ ഒരു സാക്ഷിയാണ്. 2021 ആ സാക്ഷി കൂറുമാറിയതുമാണ്. അപ്പുണ്ണിയെ വിളിച്ചതിനെ കുറിച്ച് ഒക്കെ ആ ഘട്ടത്തിൽ തന്നെ വിവരങ്ങൾ പുറത്തു വന്നതാണ്. പിന്നീട് ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നു, ഒളിവിൽ പോകുന്നു. ആ എപ്പിസോഡ് മുഴുവൻ നമുക്കിപ്പോഴും ഇന്നലെ നടന്നതുപോലെ ഓർമ്മയുണ്ട്. ഇവിടെ പൾസർ സുനി അപ്പുണ്ണിയുടെ പങ്കാളിത്തം സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് റോഷിപാൽ?
സുജയ പാർവതി, നടിയാക്രമിച്ച കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ പൾസർ സുനി ഈ കേസിൽ തന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ച ദിലീപിന്റെ മാനേജറായ അപ്പുണ്ണിയെ ജയിലിനകത്ത് വെച്ചാണ് വിളിക്കുന്നത്. ബാക്കി തുക കൊട്ടേഷൻ പ്രതിഫലമായി വാഗ്ദാനം ചെയ്ത 1.5 കോടി രൂപയിൽ 80 ലക്ഷം രൂപയ്ക്കാണ് വിളിച്ചത്. അങ്ങനെ പണത്തിന് പെട്ടെന്ന് വിളിക്കാനുണ്ടായ സാഹചര്യം കൂട്ടാളിയായ മണികണ്ഠന്റെ വീട് ജപ്തി ഭീഷണിയിലായതുകൊണ്ടാണ്. അങ്ങനെ പണം അത്യാവശ്യമായി അങ്ങനെ വിളിച്ചപ്പോഴാണ് ഈ പൾസർ സുനിയോട് അപ്പുണ്ണി അത് പറയുന്നത്, പണം നൽകാൻ തയ്യാറല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ പറഞ്ഞതോടെ ഇവർ ആലോചിച്ചു, ഇനി പണം ലഭിക്കില്ല, അങ്ങനെയെങ്കിൽ പണം വേണ്ട എന്ന് തീരുമാനിച്ചു. അതുവരെ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ വഴങ്ങാതെ ഉത്തരം നൽകാതെ ദിലീപിനെ സംരക്ഷിച്ചു. ഒടുവിൽ കോടതിയിൽ സത്യം പറഞ്ഞാലോ എന്ന് ആലോചിച്ചു. പക്ഷേ അതിനു മുമ്പ് തന്നെ അന്വേഷണ സംഘം കടുത്ത സമ്മർദ്ദവുമായി വന്നപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞു. അതിൻ്റെ കാരണം ഈ ദിലീപുമായി അകലാനുള്ള ഒരു കാരണമായി അപ്പുണ്ണിയുടെ അന്നത്തെ ഇടപെടലാണെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ കൃത്യമായി അപ്പുണ്ണി ദിലീപ് അറിയാതെയാണോ സംസാരിക്കുന്നത് എന്ന ചോദ്യത്തിന് പൾസർ സുനി നൽകുന്ന ഉത്തരമാണ്. ദിലീപുമായി ഏറെ അടുപ്പമുള്ള പൾസർ സുനി പറയുന്നത് അപ്പുണ്ണി ദിലീപ് അറിയാതെ ഒന്നും ചെയ്യില്ല, ദിലീപ് പറയാതെ ദിലീപിൻ്റെ അടുത്തിരുന്നാണ് സംസാരിച്ചിട്ടുണ്ടാകുക എന്നാണ് പൾസർ സുനി സംശയിക്കുന്നത്. മാത്രവുമല്ല, ദിലീപിൻ്റെ ഒരു സ്വകാര്യ മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നത് പൾസർ സുനി ഇതിൽ അപ്പുണ്ണിയുടെ കൈവശമാണെന്ന് പൾസർ സുനി പറയുന്നുണ്ട്. അങ്ങനെ അത്രയേറെ ആത്മബന്ധമുള്ള മുഴുവൻ സമയം കൂടെയുണ്ടാകുന്ന, കൂടുതൽ സമയവും കൂടെ ഉണ്ടാകുന്ന ഒരു സഹായിയാണ് അപ്പുണ്ണി. അപ്പുണ്ണി ഒരിക്കലും ദിലീപ് അറിയാതെ ദിലീപ് പറയാതെ പറയില്ല. അതുകൊണ്ട് പൂർണ്ണമായും ദിലീപ് തന്നെ ജയിലിനകത്തായപ്പോൾ കൈയൊഴിഞ്ഞു എന്ന സംശയം ബലപ്പെട്ടത് അപ്പുണ്ണിയുടെ ആ പ്രതികരണത്തിലൂടെയാണെന്ന് പൾസർ സുനി പറയുന്നു. ഏതായാലും അപ്പുണ്ണിക്ക് ഈ കേസിലുള്ള പങ്കാളിത്തം, അപ്പുണ്ണിയും ദിലീപും തമ്മിലുള്ള അടുപ്പം, ഇതൊക്കെയാണ് അതിൽ പറയുന്നത്. ഒരു ഘട്ടത്തിൽ കത്തിലും അപ്പുണ്ണിയെക്കുറിച്ച് പൾസർ സുനി പ്രതിപാദിച്ചിരുന്നു. ഏതായാലും ഈ കേസിൽ ഏറ്റവും നിർണായകമാകുന്ന കാര്യം കൂടിയാണ് 1.5 കോടി രൂപ, അതിൽ 80 ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നു. ആ പണം അത്യാവശ്യമായി ചോദിച്ചതിൻ്റെ കാരണം വിശദീകരിക്കുന്നു. പിന്നീട് തീരുമാനമെടുക്കുന്നു പോലീസിനോട് കാര്യങ്ങളൊക്കെ പറയാമെന്ന്. അതിൻ്റെ കാരണവും അപ്പുണ്ണിയുടെ ഈ ഇടപെടലാണെന്ന് പൾസർ സുനി പറഞ്ഞു വെക്കുന്നു. Sujaya.
TV Prasad കൂടി നമുക്കൊപ്പമുണ്ട്. TV Prasad, ആദ്യം ഒന്നും പറയാതിരുന്നു. ഫെബ്രുവരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു ജൂൺ ജൂലൈ മാസമാകുമ്പോഴാണ് ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നു തുടങ്ങുന്നത്. ആദ്യം മിണ്ടാതിരുന്നു, പിന്നീട് പണം കിട്ടില്ല എന്ന് ബോധ്യമായപ്പോൾ അല്ലെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രതികരിക്കാതെ വന്നപ്പോൾ അവരെ അങ്ങ് തള്ളിപ്പറഞ്ഞു. അതായത് ഡിസോൺ ചെയ്യുകയാണ് നടൻ ദിലീപിന് അല്ലെങ്കിൽ ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിക്ക് ഒക്കെ എതിരെയുള്ള ഈ തുറന്നു പറച്ചിൽ. അത് പൾസർ സുനി ആലോചിച്ചുറപ്പിച്ച് പറയുന്നതാണെന്ന് വ്യക്തമല്ലേ?
ഉറപ്പായും സുജയ, നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പേര് അപ്പുണ്ണിയുടേതാണ്. ഈ ഭാഗത്ത് അപ്പുണ്ണി Dileep അറിയാതെ ഒന്നും ചെയ്യില്ല എന്നാണ് pulser suni പറയുന്നത്. ദിലീപിനെയും അപ്പുണ്ണിയെയും അറിയുന്നവർക്കും അതറിയാം. നേരത്തെ തന്നെ ദിലീപുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളും ദിലീപിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ആളും ഒരു വലം കൈ പോലെ പ്രവർത്തിക്കുന്ന ആളാണ് ഈ അപ്പുണ്ണി. സ്വാഭാവികമായി അപ്പുണ്ണിയുടെ ഇടപെടലാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ഈ ഭാഗത്ത് പ്രതിപാദിക്കുന്നത്. നേരത്തെ 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ, അതിൽ 80 ലക്ഷം രൂപ കിട്ടിയെന്ന് നേരത്തെ pulser suni പറയുന്നുമുണ്ട്. എന്തായാലും ഇത് നമ്മളോടുള്ള തുറന്നു പറച്ചിലിൽ ഏതെങ്കിലും രീതിയിൽ 1.5 കോടി തന്നു, അതല്ലെങ്കിൽ Dileep കൊട്ടേഷൻ തന്നു എന്ന് മാത്രമല്ല സുജയ പറഞ്ഞു വയ്ക്കുന്നത്. ഇതിൽ കൃത്യമായ കണക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ തന്നെ നമ്മുടെ എഡിറ്റോറിയൽ പ്രഖ്യാപിച്ചത്, പോലീസിന്റെ എന്തന്വേഷണത്തിന് മുമ്പിലും നമ്മൾ ഇതിന്റെ മുഴുവൻ രേഖകളും ഹാജരാക്കാമെന്ന്. കാരണം ഇത് കൃത്യമായി ഓരോ വരികളിലായി pulser suni പറഞ്ഞു പറഞ്ഞു വരികയാണ്. എല്ലാം തമ്മിൽ കണക്ഷനുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വിളിച്ചു പറയുന്നതല്ല. പോലീസിന് സംശയമുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ കൃത്യമായി പൾസർ സുനിയോട് വിളിച്ച് ചോദിക്കുകയും ചെയ്യാം. എന്തായാലും നമ്മളോട് നടത്തിയ ഈ വെളിപ്പെടുത്തൽ അതേറെ നിർണായകമാണ് എന്ന് ബോധ്യമാകുന്നതാണ് ഇത്. കാരണം സുജയ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ സങ്കല്പിച്ചിരുന്നു Dileep ഇങ്ങനെ ചെയ്യുമോ, ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കുമോ, നഗരത്തിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു ഈ പറയുന്ന അന്വേഷണ സംഘത്തിൽ നിന്ന് വരുന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട്. അതാണ് ഇപ്പോൾ pulser suni തന്റെ വാക്കുകളിലൂടെ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ റോഷിപാലിനോട് പറയുന്നതും. സുജയ.
ഓക്കെ, തുടരുക TV Prasad. Shyam Devaraj നമുക്കൊപ്പമുണ്ട്. ശ്യാം ദേവരാജ്, ഇതിലെ അപ്പുണ്ണിയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് അത് നിയമപരമായി പരിശോധിക്കപ്പെട്ടതല്ലേ?
സുജയ പാർവതി, അന്ന് തന്നെ, അതായത് കൊച്ചിയിൽ നടിയാക്രമിക്കപ്പെട്ട കേസിന്റെ പശ്ചാത്തലത്തിൽ തന്നെ അന്ന് തന്നെ അപ്പുണ്ണിയുടെ പങ്കിനെ സംബന്ധിച്ച് നേരെ ചർച്ച വന്നിരുന്നു. ഈ കേസിൽ അപ്പുണ്ണിയുടെ ഇടപെടൽ പല ഘട്ടങ്ങളിലും ഈ കേസിന്റെ ഗതിയെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് അപ്പുണ്ണി ഇടപെടുകയും ചെയ്തത്. കാരണം പ്രത്യേകിച്ചും പണം നൽകി സാക്ഷികളെ സ്വാധീനിക്കുക അല്ലെങ്കിൽ പ്രതികളെ സ്വാധീനിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് അപ്പുണ്ണി എത്തുകയും ചെയ്തിരുന്നു. അത് അക്കാര്യത്തെ സംബന്ധിച്ചാണ് ഈ കേസിലെ ഒന്നാം പ്രതിയായ pulser suni ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇത് ഈ കേസിന്റെ അന്വേഷണത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒന്നാണ്. അപ്പുണ്ണിയുടെ ഇടപെടലിനെ സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ pulser suni ഇതാദ്യമായാണ് പുറത്തേക്ക് എന്തെങ്കിലും ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപ്പുണ്ണിയുടെ വെളിപ്പെടുത്തലിനെ സംബന്ധിച്ച് കൂടി SITക്ക് അന്വേഷിക്കേണ്ടി വരുമെന്നതാണ് ഏറ്റവും യാഥാർത്ഥ്യം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ അത് ഈ അന്വേഷണ സംഘത്തെ സഹായിക്കുന്ന രീതിയിലുള്ള കൂടുതലായ തെളിവുകൾ എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ ആ രീതിയിലാണോ, അതിന് ഗുണകരമാകുന്ന രീതിയിലാണോ ആ അന്വേഷണം മുന്നോട്ട് പോവുക എന്നതാണ് SIT അന്വേഷിക്കേണ്ടി വരിക. പ്രത്യേകിച്ചും pulser suni ഈ ഇത്തരം ഗൗരവതരമായ വെളിപ്പെടുത്തലുകൾ Reporter TV നടത്തിയ സാഹചര്യത്തിൽ നമ്മൾ രാവിലെ മുതൽ സംപ്രേഷണം ചെയ്യുന്നതും പൾസർ സുനിയുടെ ഈ പല ഘട്ടങ്ങളിലുള്ള പല രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ്. അതിനെ സംബന്ധിച്ചൊക്കെയും SITക്ക് അന്വേഷണം നടത്തേണ്ടി വരും. SIT പല ഘട്ടങ്ങളിലും പല സമയങ്ങളിലും കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിന് ഉപോത്ബലകമാകുന്ന രീതിയിലാണ് പൾസർ സുനിയുടെ ഈ തുറന്നു പറച്ചിലുകൾ എന്നതാണ് ഏറ്റവും യാഥാർത്ഥ്യം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അന്വേഷണം, ഒരു തുടരന്വേഷണത്തിന് തീരുമാനമെടുക്കുമ്പോൾ ഇത്തരം എല്ലാ വെളിപ്പെടുത്തലുകളെ സംബന്ധിച്ചും SITക്ക് അന്വേഷിക്കേണ്ടി വരും.
ഓക്കെ, റോഷിപാലിലേക്ക് ഒന്നുകൂടി. റോഷിപാൽ, അപ്പുണ്ണിയെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ റോഷിപാൽ ചില കാര്യങ്ങളൊക്കെ ഇടയ്ക്കെടുത്ത് ചോദിക്കുന്നുണ്ട്. അതിലുമെല്ലാം കൃത്യമായ ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള മറുപടികളാണോ പൾസർ സുനിയിൽ നിന്ന് കേട്ടത്?
സുജയ പാർവതി, ഈ കേസിൽ ഏറ്റവും നിർണായക പങ്കുള്ള, ഗൂഢാലോചനയിൽ ഏറ്റവും നിർണായക പങ്കുള്ള ആളാണ് ഈ അപ്പുണ്ണി എന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുകയും ചെയ്തതാണ്. അതിൽ ഒരു കണ്ണി കൂടിയാണ് ഈ ദിലീപിന്റെ ഇടപാടുകൾ നടത്തുന്ന ആളാണ്, മാനേജർ എന്ന നിലയിൽ, വിശ്വസ്തനായ ഒരു സഹായി എന്ന നിലയിൽ. അതുകൊണ്ടാണ് പൾസർ സുനിയെ ഇവർ പൾസർ സുനി അടക്കം ജയിലിൽ നിന്നും ബാക്കി തുകയ്ക്ക് കൊട്ടേഷൻ എന്നാൽ വാഗ്ദാനം ചെയ്ത 1.5 കോടിയിലെ ബാക്കി തുകയായ 80 ലക്ഷം രൂപയ്ക്ക് ആ ഫോണിലേക്ക് വിളിക്കുന്നതും. അങ്ങനെ വിളിക്കുമ്പോഴുള്ള പ്രതികരണമാണ്. അത് പലവട്ടം ചോദിച്ചു. ഏറ്റവും കൂടുതൽ തവണ ഈ അപ്പുണ്ണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചത്. അത് പറഞ്ഞതുകൊണ്ട് അതിൽ എനിക്കുണ്ടായ സംശയങ്ങൾ ഓരോന്നായി ചോദിക്കുമ്പോഴും അതിൽ കൃത്യതയാർന്ന മറുപടി, അപ്പുണ്ണിയുമായി തർക്കിച്ചതും അന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതും അത് വലിയ തിരിച്ചടിയായെന്ന ഒരു പ്രയാസം കൂടി പങ്കുവെക്കുന്നുണ്ട്. ദിലീപുമായി അകലാൻ കാരണം അന്ന് അപ്പുണ്ണിയുമായി സംസാരിച്ച ഒറ്റ കാരണം കൊണ്ടാണ്. ഒരുപക്ഷേ അന്ന് അപ്പുണ്ണി പറയുന്നു, തൽക്കാലത്തേക്ക് ക്ഷമിക്കൂ, കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കൂ, എല്ലാം കെട്ടടങ്ങട്ടെ എന്ന് അപ്പുണ്ണി പറഞ്ഞിരുന്നെങ്കിൽ ക്ഷമയോടെ കാത്തിരുന്നേനെ എന്ന് പറയുന്നുണ്ട് പൾസർ സുനി. അങ്ങനെ ഒരു ആശ്വാസ വാക്ക് പോലും ദിലീപിൻ്റെ ക്യാമ്പിൽ നിന്നും ലഭിക്കാതിരുന്നതോടെയാണ് കാര്യങ്ങൾ കൈവിടുന്ന രീതിയിൽ തുറന്നു പറയാൻ, പോലീസിൻ്റെ മുന്നിൽ തുറന്നു പറയാൻ സന്നദ്ധമാകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അത് വിചാരണാഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ നിലപാടിൽ നിന്നും പൾസർ സുനി വ്യതിചലിക്കുന്നതാണ് കണ്ടത്. ഏതായാലും ഇതൊക്കെ തുറന്നു പറയുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് ആലോചിക്കുമ്പോഴാണ് പൾസർ സുനി തുറന്നു പറയുന്നത്. ഒരു ഘട്ടത്തിൽ പോലും ആ ദൃശ്യങ്ങൾ കാണാം, അത് നടക്കുകയാണ്. പല ഘട്ടങ്ങളിലായാണ് സംസാരിക്കുന്നത്. ഒരിടത്തും ഇരിക്കാതെ ഇങ്ങനെ വട്ടം ചുറ്റുകയായിരുന്നു ഓരോ ഇടങ്ങളിൽ. ഏതെങ്കിലും തരത്തിൽ അത് പകർത്തുന്നുണ്ടോ എന്ന സംശയം കൊണ്ടാകാം ഒരുപക്ഷെ ഒരിടത്തും നിൽക്കാതെ മാറി മാറി ഓരോ മേഖലയിലേക്ക് കൊണ്ടുപോയി ചിലയിടങ്ങളിൽ ഇരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് പൾസർ സുനി ഒരു പ്രത്യേക രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്, വെളിപ്പെടുത്തുന്നത്. ആദ്യഘട്ടത്തിലെ കൂടിക്കാഴ്ചയിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭീതിജനകമായ സാഹചര്യമൊക്കെ സൃഷ്ടിച്ച് അവിടെ ഒന്നും പറയാതെ മണിക്കൂറുകൾ, ഏതാണ്ട് ഒരു 3 മണിക്കൂറെങ്കിലും ഒരു ദിവസം പൾസർ സുനിക്കൊപ്പം ആദ്യ കൂടിക്കാഴ്ചയിൽ ഇരിക്കേണ്ടി വന്നു. അന്ന് കൂടുതലൊന്നും പ്രതികരിക്കാതെ പൾസർ സുനി ആ കൂടിക്കാഴ്ച അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നിരന്തരം ആ പൾസർ സുനിയുടെ പിന്നാലെ സഞ്ചരിച്ചപ്പോഴാണ് ഈ വിവരങ്ങൾ ലഭ്യമായത്. ഏതായാലും അപ്പുണ്ണിയുടെ ഇടപെടൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ കാര്യത്തിൽ പല സംശയങ്ങളും പോലീസിനുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും മനസ്സ് തുറക്കാൻ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പൾസർ സുനി പോലീസിന് മുന്നിൽ തയ്യാറായിരുന്നില്ല. അങ്ങനെ പറയാത്ത പല കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറയുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത്.
കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക്, കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് തിരികെ എത്താം. നമുക്കൊപ്പം ആർ റോഷിപാലും TV പ്രസാദും ശ്യാം ദേവരാജും വിശദാംശങ്ങളുമായി തുടരുന്നുണ്ട്. ചെറിയൊരു